Hello good morning Malayalees. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ ഒരു പ്രാധാന്യ നിമിഷം നമുക്കറിയാലോ, എല്ലാവർക്കും അറിയുന്നു വിചാരി വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ടൊരു ഭരണകൂടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സ്ഥാപിതമായൊരു ദിവസമാണ് കേട്ടോ, ജനുവരി ഇരുപത്താറ്. അതാണ് നമുക്ക് റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മുടക്കാണ്. അപ്പോൾ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും മുടക്കാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയേക്കണത് കുറച്ച് ഉണ്ണികൾക്ക് പറ്റിയ കരിമണി വളകൾ, കൈച്ചെയ്യൻ നോക്കിയോളൂ കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ നല്ല നല്ല സിമ്പിൾ കൈച്ചെയ്യട്ടാ. ഒരുപാട് കസ്റ്റമേഴ്സായി ചോദിക്കുന്നു ഉണ്ണികളുടെ കരിമണി കൈച്ചെയ്യൻ. അപ്പോൾ കൈച്ചെയിനുണ്ട്, അതുപോലെ തന്നെ ഇതിൽ നമുക്ക് വളകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ട വളകൾ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. കണ്ട കൈച്ചെയിനുണ്ട്, അതുപോലെ തന്നെ കരിമണി വളകളുണ്ട് കേട്ടോ. ഇത് കുറച്ചധികം ഉണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോണ ഒരു ടൈപ്പാണ് കേട്ടോ. അത് ഒരുപാട് കസ്റ്റമർ ചോദിച്ച് വരുന്നൊരു ഐറ്റമാണ് കരിമണി വളകളും അതുപോലെ തന്നെ കൈച്ചെയിനുകൾ കേട്ടോ. പിന്നെ ജെൻസിന് പറ്റിയ ടി വി റിങ് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് ഒരു ഒന്നൊന്ന് ഒന്ന് ഒരു ഗ്രാം ഒന്നര ഗ്രാം അങ്ങനെ വരുന്ന ടി വി റിങ്ങുകളുടെ ഇതൊരു മൂന്ന് നാല് ഗ്രാം വരും. പക്ഷെ നമുക്ക് ടി വി റിങ് സ്റ്റാർട്ടിങ് ഒരു ഗ്രാം തൊട്ടുണ്ട് കേട്ടോ. നോക്കിക്കണ്ട, ജെൻസിന് ജെൻസാണ് കൂടുതൽ ഉപയോഗിക്കുക, ലേഡീസ് ഇത്തിരി കുറവാണ് ടി വി റിങ്. എന്നാലും ഇത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കും കേട്ടോ ടി വി റിങ്. കണ്ട നല്ല ഡിസൈനിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് കണ്ട, കട്ടിങ്ങിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. ഇത്തിരി നല്ല പോളിച്ചുള്ളതാണ്, നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഗിഫ്റ്റ് പർപ്പസ് ഉണ്ട് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല പൊലിമയിൽ വരുന്നൊരു ടി വി റിങ്ങാണ് കേട്ടോ. അതേപോലെ തന്നെ ടി വി റിങ്ങിൽ വേറെ കുറച്ച് ഡിസൈനുകൾ കേട്ടോ. ഇതൊക്കെ ഇത്തിരി പുതിയ പുതിയ, അതായത് ഇന്നലെ വന്ന മോഡൽ കണ്ട ഫിനിഷിങ് കണ്ടറിയാം കേട്ടോ. നമുക്ക് ഫ്രഷ് പീസുകളാണ് ഞാൻ കൂടുതൽ കാണിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് നമുക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ. നല്ല നല്ല അടിപൊളി ടി വി റിങ്ങുകളാണ്. അതുകൊണ്ട് നോക്കിയോളൂ, ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി അടിപൊളി മോതിരങ്ങൾ, നല്ല നല്ല ഡിസൈനുകളുണ്ട് കേട്ടോ. അതും ഒരുപാട് കണ്ടോ, ഇഷ്ടം പോലെ ടി വി റിങ്ങുകളവിടെ എത്തിയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട്, നോക്കിയോളൂ.
പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് കൈ ചെയിനുകൾ. ലേഡീസിന് പറ്റിയ നല്ല നല്ല കൈ ചെയിനുകൾ കേട്ടോ. നോക്കിക്കോളൂ, റോഡിയം കോട്ടിങ്ങിൽ വരുന്ന നല്ല കൈ ചെയിനുകൾ. നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന കൈ ചെയിനുകൾ, നാല് ആറ് എട്ട് പത്ത് അങ്ങനെ പോണ കൈ ചെയിനുകൾ കേട്ടോ. ഇത് നല്ല ബലമുള്ള കൈ ചെയിനാണ് കേട്ടോ. നല്ല സ്ട്രോങ് വർക്കാണ് കേട്ടോ. അതിൻ്റെ ഇടക്കണ്ണികളൊക്കെ നല്ല ബലമായിരിക്കും. ഡെയിലി യൂസിനൊക്കെ നല്ല ബെറ്റർ ഓപ്ഷനാണ്. ഇടക്കണ്ണി കണ്ട നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. ഇഷ്ടംപോലെ കൈ ചെയിനുകൾ എടുത്തിട്ടുണ്ട് ലേഡീസിന് പറ്റിയ നല്ല നല്ല കൈ ചെയിനുകൾ. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് വേറൊരു ടൈപ്പ് കേട്ടോ. വേറൊരു നല്ല മോഡലുണ്ട്. നോക്കിക്കോട്ടെ, റൗണ്ടിൽ വരുന്ന ലേഡീസിന് തന്നെയാണ് കേട്ടോ അത്. ഇപ്പം ഞാൻ കാണിക്കുന്ന ലേഡീസിൻ്റെ കൈ ചെയിനാണ്. റൗണ്ട് ഷേപ്പിൽ വരുന്ന കൈ ചെയിനുകൾ കേട്ടോ. നോക്കിയേ, നല്ല നല്ല അടിപൊളി മോഡലുകൾ കേട്ടോ. ഇതൊക്കെ വെയിറ്റ് കുറവാണ്. നാല് ഗ്രാം ആറ് ഗ്രാം വരുന്ന ലൈറ്റ് വെയിറ്റിൻ്റെ ലേഡീസിനെ പറ്റിയ കൈ ചെയിൻ കേട്ടോ. നോക്കിയേ, നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കൈ ചെയിനുകൾ കേട്ടോ. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ കരിമണി വളയിൽ ഇത് ഒരു സ്പെഷ്യലായിട്ടാട്ടോ. ഇത് നമ്മുടെ jade jade and ruby stone കേട്ടോ. നോക്കിയണ്ട, ഈ ഇത് ജേഡ് ഗ്രീൻ ഷെയ്ഡ്, മറ്റേ റൂബി സ്റ്റോൺ കേട്ടോ, അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയം കളയണ്ട, റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നോളൂ കേട്ടോ. നമുക്ക് എടുക്കേണ്ടവർക്ക് എടുക്കാം. ഇന്നിപ്പോൾ മുടക്കാണല്ലോ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും മുടക്കാണ്. അപ്പോൾ നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോന്നോളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു thank you.